നമുക്ക് കിടന്നുറങ്ങാനുള്ള കട്ടിലിൽ നമ്മൾ കൊതുക് വലയൊക്കെ ഇട്ട് കൊതുക് കടി കൊള്ളാതെ സുഖമായിട്ടായിരിക്കും കിടന്നുറങ്ങുന്നത്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് കിടന്നുറങ്ങാൻ വേണ്ടി ഒരു കോട്ട്, അതാണിത്. വീലുള്ളതുകൊണ്ട് നമുക്ക് എങ്ങോട്ട് വേണേലും മൂവ് ചെയ്യിക്കാം, ഏത് മുറിയിൽ വേണേലും കൊണ്ടുവയ്ക്കാം. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കണമെങ്കിൽ മാറ്റി വയ്ക്കാം. അവർക്ക് സുഖമായിട്ട് ഇതിൻ്റെ അകത്ത് കിടന്നുറങ്ങാം. കൊതുക് വലയും കോട്ടും തമ്മിൽ നല്ല ഹൈറ്റ് വേരിയേഷൻ ഉള്ളതുകൊണ്ട് നല്ലൊരു എയർ പാസിങ് കിട്ടുകയും ചെയ്യും. അവർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ആവശ്യത്തിന് സ്പേസ് ഉണ്ട്, ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. മാത്രമല്ല സൈഡിൽ നെറ്റാണ് കൊടുത്തത്. നെറ്റ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ എയർ പാസിങ് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ കൊതുകുവല മാറ്റണമെങ്കിൽ ഫുള്ളായിട്ട് മാറ്റാം, അതല്ലെങ്കിൽ നമുക്ക് സൈഡിലേക്ക് മാത്രമായിട്ട് മാറ്റിയിടണമെങ്കിൽ ഇതുപോലെ ഓപ്പൺ ആക്കി ഇടുകയും ചെയ്യാൻ പറ്റും. വീലുള്ളതുകൊണ്ട് തന്നെ എങ്ങോട്ട് വേണേലും മൂവ് ചെയ്യിക്കാൻ പറ്റും. തൊട്ടിലിനെ അപേക്ഷിച്ച് ഒരു കട്ടിൽ പോലെ യൂസ് ചെയ്യാവുന്നതാണിത്. തൊട്ടിലല്ല, കോട്ടാണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു കോട്ടാണ്. ആവശ്യത്തിന് സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് ടോയ്സ് ഒക്കെ ഇട്ട് കൊടുക്കാനും പറ്റും.